ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, നമ്മുടെ വീട്ടിലെ അടുത്ത വീട്ടിലെ ചേച്ചിയാട്ടോ നമ്മുടെ കൂടെ ചായയൊക്കെ കുടിക്കാൻ മഴയൊക്കെയാണ്. അപ്പം നമ്മുടെ വീട്ടിലേക്ക് വന്നു. നമ്മളങ്ങനെ എല്ലാവരും കൂടി കൂടി കുശലം പറച്ചിലും ചായ കുടിക്കലും ഒക്കെ ആയിട്ട് മഴയുള്ളൊരു ദിവസം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ മഴയൊക്കെ ഒന്ന് കാണിച്ചാട്ടോ. ഞാൻ ഇതുവരെ ഒരു മഴയുടെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് മുന്നേ പറയട്ടെ, നിങ്ങൾ തരുന്ന എല്ലാവരും തരുന്ന സഹകരണ സപ്പോർട്ട് കൊണ്ട് ഒന്ന് മാത്രമാട്ടോ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരുടെയും വരും ദിവസങ്ങളിലെ സപ്പോർട്ടും നിങ്ങളുടെയൊക്കെ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ഞാൻ എനിക്ക് മുന്നോട്ടുള്ള എൻ്റെ യൂട്യൂബ് എന്ന യാത്രയുടെ ഏറ്റവും അവിഭാജ്യ ഘടകം കേട്ടോ. അപ്പം എല്ലാവരും തുടർന്ന് തരുന്ന സപ്പോർട്ട് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുക കേട്ടോ. അപ്പം കണ്ടില്ലേ, ഇതൊക്കെയാട്ടോ നമ്മുടെ നാടും നമ്മുടെ നാടിൻ്റെ പ്രത്യേകതകളും ഇങ്ങനെയൊക്കെയാട്ടോ നമ്മൾ. അത് ഞാൻ എൻ്റെ ഓരോ ദിവസങ്ങളും ഓരോ ദിവസത്തെ കാര്യങ്ങളും മാത്രം ഞാൻ വീഡിയോയിൽ പകർത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാട്ടോ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം. എങ്ങനെയാണോ എൻ്റെ ലൈഫ് അത് അതേ രീതി തന്നെ ഒപ്പിയെടുത്ത് നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാട്ടോ. അപ്പം ഇന്ന് ഞാൻ പതിപോലെ മാർക്കറ്റിൽ പോയി സാധനങ്ങൾ മേടിക്കുക, വെജിറ്റബിൾ മേടിക്കുക, പിന്നെ നമ്മുടെ എന്താണ് ഹൈപ്പർ മാർക്കറ്റിൽ പോവുക, സൂപ്പർ മാർക്കറ്റിൽ പോവുക, റേഷൻ കടയിൽ പോവുക, ഫിഷ് മാർക്കറ്റിൽ പോവുക, ഇതൊക്കെയാട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ പോയത് നമ്മുടെ സാധനങ്ങൾ വെജിറ്റബിളും ഒക്കെ മേടിച്ച് ഹൈപ്പർ മാർക്കറ്റിൽ അവിടെ വെജിറ്റബിളും കിട്ടും കേട്ടോ. എല്ലാം അവിടെ ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ അവിടെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ ഫിഷ് അവിടെ ഇല്ല കേട്ടോ. പിന്നെ ചിക്കനുണ്ട്. ഫിഷും നമ്മൾ വേറെ സ്ഥലത്ത് പോയി മേടിക്കണം കേട്ടോ. അപ്പം കുറച്ച് പാൽപ്പൊടി, കടല, എന്താണ് മസാലക്കൂട്ടുകൾ, മല്ലിപ്പൊടി, മുളക് പൊടി, ഓയിലുകൾ, അങ്ങനെയൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. കുറച്ച് വെജിറ്റബിളൊക്കെ മേടിച്ചു. ഞാൻ വേഗം തന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ അത് വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അത് എടുത്ത് വെക്കുക എന്നുള്ളൊരു ടാസ്ക് വേറെയുണ്ട് കേട്ടോ. അപ്പം നമ്മളങ്ങനെ ഓരോരോ പാത്രങ്ങളിലാക്കി വെക്കൂ കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് കുറച്ച് മീനായിരുന്നു കേട്ടോ. മീൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ കുറേ ഇട്ടിട്ടുണ്ട്, വെട്ടുന്നതും കറി വെക്കുന്നതുമായിട്ടുള്ള. അതുകൊണ്ട് അധികം വിശദീകരിക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞ് വെച്ചത് അല്ല ചതച്ച് വെച്ചത് ഇടുന്നു, അതിൻ്റെ കൂടെ കുറച്ച് കുരുമുളക് കൂടി പൊടിച്ച് വെച്ചിടുന്നു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടുന്ന മുളക് പൊടി, ഉപ്പ് ഒക്കെ ചേർത്ത് നല്ലോണം തിരുമ്മി. പിന്നെ ഇത് കണ്ടില്ലേ, അത് നമ്മുടെ ഇക്രൂനും പീറ്റൂനുമായിട്ട് തല മാത്രം എടുത്ത് അവർക്കൊരു കറി നമ്മൾ കറി വെച്ചാട്ടോ കൊടുക്കുന്നത്. അത് പച്ചക്കൊന്നും അവർക്ക് കൊടുക്കില്ല. പച്ചക്ക് കൊടുക്കുന്ന അവർക്ക് ഇഷ്ടമില്ല. അവർക്കും ഇതുപോലെ എരിവും പുളിയൊക്കെ ഇട്ട് ഒരു കറി വെക്കും കേട്ടോ. മീൻ വില കാരണമാട്ടോ തലയാട്ടോ അപ്പോൾ അവർക്ക് കറി വെക്കുന്നത്.
പിന്നെ ഓയിലൊഴിച്ചു, അതിലേക്ക് മീൻ ഓരോന്നായിട്ട് പെറുക്കി വെച്ചു കേട്ടോ അമ്മ. അപ്പം ഞങ്ങൾ ഈ മീനൊക്കെ പൊരിച്ച് മീൻ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ പുറത്തെന്താന്ന് നോക്കിക്കേ കൂട്ടുകാരെ, ഭയങ്കര മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? പുറത്ത് നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഈ മഴയും ഇങ്ങനെയുള്ള ഈ കുക്കിങ്ങും ഒക്കെ നല്ലൊരു അനുഭവം അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ. അപ്പോൾ പകുതി മീൻ കറി വയ്ക്കാനും എടുത്തു, പകുതി മീൻ പൊരിക്കാനും എടുത്തു. പിന്നെ അതിൻ്റെ ഇതില്ലേ എന്താണ് മുട്ട, അത് നമ്മൾ മുട്ടയല്ല കേട്ടോ, പരഞ്ഞിലെന്ന് പറയും, മെനഞ്ഞിലെന്നോ പരിഞ്ഞിലെന്നോ ഒക്കെ പറയും കേട്ടോ. ഞാൻ പരഞ്ഞിലെന്ന് പറയും കേട്ടോ. അത് പൊരിക്കാനും വെച്ചു കേട്ടോ കുറച്ച്. അതാകുമ്പോൾ അമ്മ പറഞ്ഞു പച്ചയ്ക്ക്, ഞാൻ പറഞ്ഞു ഇതിനൊരു വെള്ള നിറം അതിൻ്റെ മുളക് ചേർത്തില്ല, അത് സാരമില്ല, അതിൽ നിന്ന് ഓയിലിറങ്ങി അതിലെ കുരുമുളക് പൊടി ഉപ്പുമൊക്കെ അതിലേക്ക് ചേർന്നോളൂ എന്ന് പറഞ്ഞു കേട്ടോ. അമ്മയ്ക്ക് അതൊക്കെ പിന്നെ നല്ല കണക്കൂട്ടലാട്ടോ. പറഞ്ഞ പോലെ തന്നെ മൊരിഞ്ഞു വന്നപ്പം അതും മീൻ പൊരിച്ച പോലെ തന്നെ അതിൽ കിടന്ന് നല്ലോണം മൊരിഞ്ഞു വന്നു കേട്ടോ. കുട്ടിയൊക്കെ ആയതുകൊണ്ട് പിന്നെ അവൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്ക് ഈ സാധനം മീൻ പൊരി കഴിഞ്ഞ് ഇഷ്ടം ചോദിക്കുന്നത് പരഞ്ഞിലില്ലേന്നാ കേട്ടോ. പിന്നെ മീൻ കറിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ കുപ്പി ഭരണിയും പാത്രവും ഒക്കെ ഞാൻ എല്ലാം ഇങ്ങോട്ടും എടുത്തുകൊണ്ട് വരും. കുക്കിങ് കഴിഞ്ഞ് നേരെ കിച്ചണിലേക്കും കൊണ്ടുപോകും കേട്ടോ. അപ്പം അതിലേക്ക് വേണ്ടുന്ന നമ്മൾ സാധാ എത്ര മീൻ കറി ഞാൻ വെച്ചിരിക്കുന്നു അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് പിന്നെ അതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ മോരുകറി ഇരിപ്പുള്ളതുകൊണ്ട് മോരുകറി ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടോ ഇങ്ങനെ ഒരു ഇത്തിരി അധികം ഒന്നും നീട്ടിയില്ല, നല്ലൊരു കുറുങ്ങനെയുള്ളൊരു മത്തിക്കറിയാട്ടോ വെച്ചത്. അപ്പം നമ്മുടെ മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ ഉച്ചയൂണൊക്കെ റെഡിയായി. ഞാൻ പക്ഷെ മത്തിക്കറി എടുത്തില്ല കേട്ടോ. ഞാനൊരു മീൻ പൊരിച്ചതും കുറച്ച് മോരുകറി ഒഴിച്ച് പിന്നെ കുറച്ച് ഉപ്പേരി എടുത്ത് ചോറൊക്കെ നല്ലോണം കഴിച്ചു കേട്ടോ. ഇതൊക്കെയാ കേട്ടോ ഉച്ചക്കത്തെ വിശേഷങ്ങൾ. പിന്നെ ഇത് സൺഡേ മോർണിംഗ് ആട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉപ്പുമാവ് സാധാ ഉപ്പുമാവ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയില്ലേ? അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് ക്യാരറ്റ്, കുറച്ച് സവോള, പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ടൊന്ന് കടുക് പൊട്ടിച്ച് വെള്ളമൊഴിച്ച് അതിനകത്തേക്ക് കടുക് പൊട്ടിച്ചെടുക്കുന്ന രീതിയാട്ടോ. അപ്പം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാം.
അപ്പോൾ കടുക് പൊട്ടിച്ചു, നമ്മുടെ ഇൻഗ്രീഡിയൻസൊക്കെ ഇട്ടു. അതൊക്കെ ഒന്ന് വഴറ്റി വന്ന് നല്ലോണം ഒന്ന് വഴന്ന് വരണം കേട്ടോ. വഴന്ന് വരുമ്പോഴത്തേക്കും അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് അങ്ങനെയാട്ടോ നമ്മുടെ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഏത് കൊച്ചു കുട്ടികൾക്കും അറിയാവുന്നൊരു ഡിഷാട്ടോ ഈ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ടോ കുറച്ച് വെള്ളം ഒഴിക്കുക. ഉപ്പ് അധികം ആകല്ലോ കേട്ടോ, ഉപ്പുമാവെന്ന് പേര് മാത്രമേ ഉള്ളൂ, ഉപ്പ് പാകത്തിന് ചേർക്കാവുള്ളൂ കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ റോസ്റ്റഡ് റവയാട്ടോ അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു, ഇളക്കി. സിമ്പിൾ റെസിപ്പി കേട്ടോ, പെട്ടെന്ന് തന്നെ ഉപ്പുമാവ് റെഡിയാവും. ഇനി അത് നമുക്കൊന്ന് മൂടി വെക്കാം. റോസ്റ്റഡ് റവയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലോണം വേകണം കേട്ടോ. അപ്പോൾ അതങ്ങനെ മൂടി വെക്കുമ്പോൾ നല്ല ആവി തട്ടി നല്ല പഫി ആയിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ട് ഈ പാത്രത്തിൽ തന്നെയാട്ടോ ഞാൻ കപ്പയ്ക്ക് കടുക് വറുക്കുന്നത്. അതേ സെയിം കൂട്ട് തന്നെയാട്ടോ ഇടുന്നത്. അതിൽ ഇങ്ങനെ നമ്മൾ കപ്പ ചൂടാക്കുന്നത്, തലേ ദിവസത്തെ കപ്പയൊക്കെ ഇങ്ങനെ ചൂടാക്കിയെടുത്തത് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. വറ്റൽമുളകുണ്ടെങ്കിൽ ഒരു 2 കഷ്ണം വറ്റൽമുളക് കൂടി ഇട്ട് കഴിഞ്ഞാൽ അപാര ടേസ്റ്റാട്ടോ. ഇങ്ങനെ കപ്പയൊക്കെ ചൂടാക്കുന്നതിന്. ഇത് നമുക്ക് കറിയൊന്നുമില്ലാതെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കപ്പ കടുക് പൊട്ടിച്ച് തലേ ദിവസത്തെയൊക്കെ കപ്പ ഇങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഫ്രിഡ്ജിലിരുന്നതുകൊണ്ട് നല്ലോണം കട്ട പിടിച്ചാട്ടോ ഇരിക്കുന്നത്. പിന്നെ ഞാനതൊക്കെ ഒരു വിധത്തിൽ കുത്തിപ്പൊട്ടിച്ച് ഒക്കെ അതൊന്ന് നല്ലോണം ചൂടാകണമല്ലോ, ഇല്ലെങ്കിൽ നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാവും കേട്ടോ. ചൂട് നല്ലോണം ചൂടാകണം, ഫ്രിഡ്ജിൽ വെച്ചതായതുകൊണ്ട്. പിന്നെ അതൊക്കെ കുറേ ഇളക്കി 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 കുറേ നേരം നിന്ന് ഇളക്കി കേട്ടോ. അങ്ങനെ അത് നല്ലോണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, എനിക്ക് ഈ കപ്പ പുഴുക്ക് മതി, എനിക്ക് ഉപ്പുമാവ് വേണ്ടെന്ന് കേട്ടോ. പിന്നെ ഞങ്ങൾ പകുതി കപ്പ പുഴുക്കും പകുതി ഉപ്പുമാവും ഒക്കെ ആയിട്ട് പിന്നെ പാല് ഒക്കെ കൊണ്ടുവന്നു കേട്ടോ. ആ സമയത്ത് അമ്മ പോയി പാല് മേടിച്ചുകൊണ്ട് വന്നു. അങ്ങനെ നമ്മുടെ ചായയും റെഡിയായി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ മോൻ പറഞ്ഞു, ലീവല്ലേ, ഞാൻ കുറച്ച് ബീഫ് പോയി മേടിച്ചുകൊണ്ട് വരാം. ബീഫ് ലീവുള്ളപ്പോൾ അവനിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കുന്നത്. കുട്ടികളെ ഞായറാഴ്ചയൊക്കെയാണ് കേട്ടോ, അപ്പം അവർക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു പോയി മേടിച്ചുകൊണ്ട് വരൂ ഞായറാഴ്ചയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ അതിനുള്ള ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ അരിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും അമ്മ ഞുറുക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. ചില സമയങ്ങൾ അവിടെ ഞുറുക്കി കിട്ടും, അല്ലെങ്കിൽ അവർ ഞുറുക്കുന്നതിലും നല്ലത് നമ്മൾ ഞുറുക്കുന്ന കേട്ടോ. അവരെല്ലാം കൂടി തറച്ച് തറച്ചെടുത്ത് വയ്ക്കും. ഇതാകുമ്പം ചെറിയ പീസുകളായി നമുക്ക് തന്നെ മുറിച്ചെടുത്താൽ നല്ല കഷ്ണങ്ങൾ കിട്ടും കേട്ടോ. അങ്ങനെ കറിവേപ്പില സാധനങ്ങളൊക്കെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഇതൊക്കെയൊന്ന് എല്ലാം ഞാൻ ഒരുക്കി വെച്ചിട്ടുള്ളൂ. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അരിയാൻ പോവുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരും നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാട്ടോ എൻ്റെ മുന്നോട്ടുള്ള എല്ലാ യൂട്യൂബ് ഈ ജേണിയിൽ. അപ്പം നിങ്ങൾ വരുന്ന വീഡിയോകൾക്കും ഇനി തുടർച്ചയായിട്ട് ഞാൻ ചെയ്യാൻ പോണ വീഡിയോകൾക്കും ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. അപ്പോൾ ഈ കത്തി കണ്ടില്ലേ, ഇതെൻ്റെ ഫേവറേറ്റാട്ടോ. അങ്ങനെ അതൊക്കെ അരിഞ്ഞെടുത്തു. കണ്ടില്ലേ ഇക്രൂം പീറ്റും. അപ്പോൾ അമ്മ അവരെ കളിപ്പിക്കുക കേട്ടോ. അവളവിടെ കയറി നിന്ന് ഭയങ്കര നോട്ടം കേട്ടോ. അതെന്നും അങ്ങനെയാണ്. ഇത് നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ കഴുകാനൊക്കെയുള്ള ഒരു ഭാഗം കേട്ടോ. അപ്പം അമ്മ അതൊക്കെ നല്ലോണം ഞെക്കിപ്പിഴിഞ്ഞ് എടുത്തു. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ കഴുകി വാരി പിന്നെ അതിലേക്ക് വേണ്ടുന്ന മസാലക്കൂട്ടുകളൊക്കെ ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ദിവസം തന്നെ, തൊട്ടടുത്തൊരു ദിവസം തന്നെ ഞാൻ ബീഫ് വെച്ചിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെ മേടിക്കാറൊന്നുമില്ലായിരുന്നു. ഒരു പ്രാവശ്യം മേടിച്ചപ്പോൾ പിന്നെ അടുത്ത ദിവസം തന്നെ രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് മേടിച്ചെന്ന് മാത്രം കേട്ടോ. ഇവിടെ കൂടുതലും ചിക്കനായിരുന്നു അവർ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പം അവരും ചിക്കൻ കൂട്ടി മടുത്തിട്ടുണ്ടാവും. പിന്നെ കണ്ടില്ലേ, അതിനകത്തേക്ക് മീറ്റ് മസാലയും കുറച്ച് ചേർത്തു. പിന്നെ ഞാൻ കുറച്ച് മസാലക്കൂട്ടുകൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്രാമ്പൂ, കറുവപ്പട്ട, ഏലക്ക ഒക്കെ അതും ഇതിനകത്തേക്ക് ചേർത്തു കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ആദ്യം ചേർക്കേണ്ടിയായിരുന്നു കേട്ടോ, മറന്നു പോയതാട്ടോ. മസാലക്കൂട്ടുകളെല്ലാം ചേർത്ത് വന്നപ്പോൾ മല്ലിപ്പൊടിയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ അമ്മ ഞാൻ പറഞ്ഞു മല്ലിപ്പൊടി ഇല്ലാതെ ബീഫ് കറി വെച്ചാൽ പറ്റൂല, ചിക്കന് വലിയ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ വിസിലടിക്കാൻ വെച്ചു. അപ്പോഴത്തേക്കും കുറച്ച് മോരും കാച്ചാൻ വെച്ചു കേട്ടോ. മോരൊന്ന് താളിച്ചെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അതിൽ ലേശം മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. മോരിലേക്ക് കാന്താരി അരയ്ക്കുകയും ചെയ്തു, കുറച്ച് മുളക് പൊടി ഇട്ടും കൊടുത്തു. അങ്ങനെ നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ചു. അപ്പോഴത്തേക്കും മുറ്റത്തടുപ്പി വെച്ച് നമ്മുടെ ബീഫും റെഡിയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയായി കണ്ടില്ലേ. അങ്ങനെ നമ്മുടെ ബീഫ് കറിയും റെഡിയായി കേട്ടോ. പിന്നെ ആ പാത്രങ്ങളൊക്കെ ഞാൻ അവിടെ തന്നെ വെച്ചൊന്ന് കഴുകിയെടുക്കും കേട്ടോ. പിന്നെ ഈ പാത്രങ്ങളൊക്കെ നമ്മൾ അകത്തേക്ക് കൊണ്ടുവന്നത് ഇവിടെ വെച്ച് തന്നെ കുക്കിംഗ് ചെയ്ത് ഇവിടെ വെച്ച് തന്നെ പാത്രം കഴുകാൻ കഴിയും കേട്ടോ. അപ്പം ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷം. Thank you for watching. Thank you so much.